ഹായ് ഹലോ കൂട്ടുകാരെ, ദോശ ഉണ്ടാക്കും. ദോശ ദോശ തിരിച്ചിട്ടത് നടുക്കിടാനുള്ളതിന് സൈഡിലായിപ്പോയി. ദോശയ്ക്ക് കറി എന്തെന്ന് വെച്ചാൽ ചിക്കൻ മപ്പാസ്. കേട്ടിട്ടുണ്ടോ ചിക്കൻ മപ്പാസ്? രാവിലെ തൊട്ട് തുമ്മല. ദോശ എന്തെന്നറിയാമോ? തട്ടുകട ദോശയാണ്. തട്ടുകട ദോശ കണ്ടോ, നല്ല പരത്തി എടുക്കുമല്ല, നമ്മളിങ്ങനെ കോരി ഒഴിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആക്കത്തേ ഉള്ളൂ. അപ്പം ഞാൻ രണ്ട് പേർക്ക് വൈകിട്ട് ഫുഡ് കൊടുക്കണം. കറി ചിക്കൻ മപ്പാസ് ഞാൻ വിളമ്പി റെഡിയാക്കി വെച്ച് കണ്ട. ഒരെണ്ണം പൊതിഞ്ഞ് വെച്ചു, ഇനി അടുത്ത ഒരെണ്ണം കൂടെ പൊതിയണം. അപ്പോൾ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇപ്പം സമയം നോക്കട്ടെ, ഇപ്പം ഇവിടെ ആറര. ഞാൻ ഇവിടുത്തെ ഏഴര മണിക്ക് ലൈവുണ്ടേ, എല്ലാവരും വരണേ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഈ വീഡിയോ എടുത്തത്. ഇത് ജസ്റ്റ് ഒന്ന് വീഡിയോ ഇടുന്നുടനെ ലൈവ് ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവരും വരണേന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ് ഈ വീഡിയോ. ഒക്കെ നിങ്ങൾ വിചാരിക്കും ഈ ദോശ ഉണ്ടാക്കുന്ന എന്ത് വീഡിയോ ആണെന്ന്. അപ്പം ഞാൻ ലൈവ് ഇടുന്നത് ജസ്റ്റ് ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോയാണ് ഇത് കേട്ടോ. അപ്പം എല്ലാവരും ക്ഷമിക്കണം. ഇനി ഇത്ര മാവ് അധികം ഉണ്ട്, ഇനി വേണ്ടിയവർക്ക് ചുട്ട് കഴിക്കും. ഞാനിപ്പോൾ ഫുഡിനുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ.
അപ്പം നമുക്ക് ഈ ദോശ പുതിയ ശരിക്കും ചപ്പാത്തിയാണ് കൊടുക്കേണ്ടത്. വൈകിട്ട് ചപ്പാത്തിയാണ് കൊടുക്കുന്നത്. പക്ഷേ എനിക്ക് ചപ്പാത്തി ഇനിയും കുഴച്ചെല്ലാം റെഡിയാക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും. അതുകൊണ്ട് ദോശ കൊടുക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ കൂട്ടുകാരെ, രണ്ടുപേരും രണ്ടുപേരും ഒരിടത്തുള്ളതാണേ, ഒരു റൂമിലുള്ളത്. അപ്പം രണ്ടും ഇങ്ങനെ ഒന്നിച്ചങ്ങ് പാക്ക് ചെയ്തു. അതങ്ങനെ പാക്ക് ചെയ്തുകൊണ്ട് ചിലപ്പോൾ അടപ്പ് പോകുമെന്നറിയില്ല. അപ്പം കൂട്ടുകാരെ എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എനിക്കിനി കുളിക്കാനൊക്കെ ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയല്ലായിരുന്നു, അതുകൊണ്ട് ഭയങ്കര അങ്ങ് മടിച്ച് മടിച്ചങ്ങിരുന്നു. അതുകൊണ്ട് ചപ്പാത്തി ഉണ്ടാക്കാഞ്ഞത്. പിന്നെ ദോശ മാവുണ്ടായിരുന്നു, ഞാനപ്പം മാവെടുത്ത് ദോശയാക്കി അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചിക്കൻ മപ്പാസും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹമുണ്ട് എല്ലാവരോടും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി അങ്ങോട്ടും മുന്നോട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ ബായ്. ലൈവ് ഉണ്ട്, എല്ലാവരും വരണേ. കാര്യം മുൻ മുമ്പേ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇച്ചിരി നേരം. വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഫുഡ്, ഞാൻ അപ്പുറത്തെ റൂമിലെ സുധീറൊക്കെ ഇല്ലേ, അവർക്ക് അവനൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അവനൊക്കെ ആണെന്നുണ്ടെങ്കിൽ വന്ന് വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ലൈവ് ഇടാൻ നേരെ പറ്റത്തില്ല. ഇപ്പം അവനില്ല, അപ്പം ഇപ്പം അവൻ പുറത്ത് പോയേക്കുവാ. അപ്പം പിന്നെ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലീവുള്ള ദിവസം ഇവരെല്ലാം നമ്മുടെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കും. അപ്പോൾ എനിക്ക് നേരാമണ്ണം ലൈവ് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ ലൈവ് അങ്ങ് നിർത്തിയത്. അത് തന്നെയല്ല, ആളുമില്ലായിരുന്നു. അപ്പോൾ ലൈവ് അങ്ങ് നിർത്തി. അതുകൊണ്ട് എല്ലാവരും വരണം ഏഴര മണിക്ക്. ഇവിടുത്തെ കുവൈറ്റ് ടൈം ഏഴര, നാട്ടിലന്നേരം ഏഴ് എട്ട് ഒമ്പത് പത്താവുമായിരിക്കും. നാട്ടിൽ പത്ത് മണിയാവുമെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും ബായ്.